ആനയിറങ്കൽ ഡാം തുറന്നു. വേനൽക്കാലത്ത് നിറഞ്ഞൊഴുകുന്ന സംസ്ഥാനത്തെ ഏക അണക്കെട്ടാണ് ആനയിറങ്കൽ. പന്നിയാർ ജലവൈദ്യുതി പദ്ധതിയുടെ ഭാഗമായി പൊന്മുടി അണക്കെട്ടിന്റെ സഹായ അണക്കെട്ടാണ് ആനയിറങ്കൽ. പൊന്മുടി ജലാശയത്തിൽ ജലനിരപ്പ് താഴ്ന്നതിനെ തുടർന്നാണ് ആനയിറങ്കൽ അണക്കെട്ട് തുറന്നത്.
പന്നിയാർ ജലവൈദ്യുതി പദ്ധതിയുടെ ഭാഗമായ പൊന്മുടി അണക്കെട്ടിന്റെ സഹായ അണക്കെട്ടാണ് ആനയിറങ്കൽ ജലാശയം. കാലവർഷത്തിലും തുലാവർഷത്തിലും ചിന്നക്കനാൽ മലനിരകളിൽ നിന്നും ഒഴുകിയെത്തുന്ന വെള്ളം ഈ അണക്കെട്ടിൽ സംഭരിച്ച് നിർത്തും. വൈദ്യുതി ഉൽപാദനത്തിന്റെ ഭാഗമായി പൊന്മുടി അണക്കെട്ടിലെ ജലനിരപ്പ് താഴ്ന്നതോടെ ആനയിറങ്കൽ ജലാശയം തുറക്കുകയും പൊന്മുടിയിലേക്ക് വെള്ളം എത്തിക്കുകയുമാണ് ചെയ്യുന്നത്. പത്ത് സെന്റിമീറ്റർ വീതം ഘട്ടം ഘട്ടമായിട്ടാണ് ഷട്ടർ ഉയർത്തിയത്. ഒരു ദിവസം ഒരു മില്യൺ ക്യൂബിക് മീറ്റർ വെള്ളം പൊന്മുടിയിലേക്ക് ഒഴുക്കും.
കേരളത്തിലെ വൈദ്യുതോൽപാദനം നിയന്ത്രിക്കുന്നത് നമ്മുടെ കളമശ്ശേരിയിലുള്ള ലോഡ് ഡെസ്പാച്ച് സെൻറ്ററിൽ നിന്നാണ്. ഈ ലോഡ് ഡെസ്പാച്ച് സെൻറ്ററിൽ നിന്നുള്ള നിർദ്ദേശം അനുസരിച്ചിട്ടാണ് ഇപ്പോൾ നമ്മൾ പന്നിയാറിലെ ജനറേഷൻ റെഗുലറൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ പൊന്മുടി ആനയിറങ്കലിൽ നിന്ന് വെള്ളം പൊന്മുടി ഡാമിലേക്ക് തുറന്നു വിട്ടിരിക്കുന്നത്. അതിന് ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ചെയർമാനായിട്ടുള്ള കളക്ടറുടെ അനുമതിയും ഉണ്ട് ഇന്ന് പതിനൊന്നരയ്ക്ക് തുറക്കാനായിട്ട്. അപ്പോൾ പതിനൊന്നരയ്ക്ക് നമ്മൾ ഇതിൻ്റെ ഷട്ടർ ക്രാക്ക് ഓപ്പൺ ചെയ്തിട്ടുണ്ട്.
വേനൽക്കാലത്ത് തുറന്നുവിടുന്ന സംസ്ഥാനത്തെ ഏക അണക്കെട്ട് എന്ന പ്രത്യേകതയും ആനയിറങ്കലിനുണ്ട്. അണക്കെട്ട് പൂർണ്ണമായും വറ്റിച്ചതിന് ശേഷം മെയ് അവസാനത്തോടെ ഷട്ടർ അടയ്ക്കും. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.